അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കന്റെ ഉപ്പേരി എന്ന് പറയും, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കാൻ വെക്കുക. അപ്പോൾ അത് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകും കൂടെ ഇട്ട് ഒന്ന് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചൊരു പകുതി വലിയുള്ളിയും 2 കഷ്ണം പച്ചമുളകും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇത് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ട, അത് ചെറുതാക്കി അരിഞ്ഞതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ചേർത്തി കൊടുത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ തീ കൂട്ടി വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം മൂടി വെച്ച് വേവുക. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.